ഹലോ, ഇപ്പോൾ ഉത്സവ സീസണാണല്ലോ. അപ്പോൾ ഉത്സവ പറമ്പിലൊക്കെ സാധാ ബലൂണിനേക്കാളും കൂടുതൽ കുട്ടികൾ വാങ്ങിക്കുന്നതും അവിടെ കാണുന്നതൊക്കെ ദാ ഈ ഒരു ടൈപ്പ് ബലൂണായിരിക്കും അല്ലേ. ഭയങ്കര ക്യൂട്ടാണ്. ഓരോരോ ആനിമൽസിൻ്റെയൊക്കെ രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ പൊന്നിച്ചിന് വേണ്ടിയിട്ട് ഉത്സവത്തിന് പോയപ്പം വാങ്ങിയതൊക്കെയാണ് കേട്ടോ ഈ ബോൾസ്. അപ്പോൾ ഇത് പുതിയതായതുകൊണ്ട് പഴയതൊരെണ്ണം ഉണ്ടായിരുന്നേ, അതിനകത്തൊരു ഹോള് വീണിട്ട് കേടായിപ്പോയി. അപ്പോൾ പുതിയത് വാങ്ങിയോണ്ട് പഴയത് വേണ്ടാന്ന് തന്നെ പറയാം. അപ്പോൾ പഴയത് ഇവിടെ കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു 50 രൂപയോളം കൊടുത്ത ഈ ബോൾസൊക്കെ വെറുതെ കളയുന്നത് എങ്ങനെയാണെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതിനി ഉപയോഗിക്കാനും കൊള്ളില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്കൊരു സൂപ്പറായിട്ട് കുറച്ച് ഐറ്റങ്ങൾ ഉണ്ടാക്കിയെടുത്താലോ, അപ്പോൾ നമുക്ക് റീയൂസ് ചെയ്യുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ ആ ബോൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. ആദ്യം നമ്മളിതാ ഈ ഹെയർ ക്ലിപ്പാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ രണ്ടായിട്ട് മടക്കി കൊടുക്കുവാണേ. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു മടക്ക് കൂടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ കോൺ അളവ് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുത്തിട്ട് ആ ഫ്ലവറിൻ്റെ ഷേപ്പ് വരുന്ന അതേ രീതിക്ക് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ തന്നെ ഒരു ഫ്ലവറിൻ്റെ നല്ലൊരു മോഡൽ കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ആ പെയിൻറ്റിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചുകൂടി ഭംഗിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു പെറ്റൽസ് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണേ. ദാ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ പുറകു ഭാഗത്തായിട്ട് നമ്മൾ ഗ്ലൂ തേച്ചിട്ട് ദാ ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഫെവിബോണ്ടിൻ്റെ പശയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് വെച്ചിട്ട് നമുക്കിതിനൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദേ ഇതിവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലൊരു Flower കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ പഴയ ഹെയർ ക്ലിപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഉണ്ടായിരുന്നൊരു പഴയ ഹെയർ ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. അത് ചീത്തയായി പോയതാട്ടോ. അപ്പോൾ അതിനെ നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെയിം ഗ്ലൂ തന്നെ ഇതിൻ്റെ സൈഡിലൊന്ന് കൊടുത്തിട്ട് ഈ Flower നമ്മൾ മിഡിൽ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് വയ്ക്കുവാണേ. അപ്പോൾ ദേ ഇങ്ങനെ ഞാൻ ഒട്ടിച്ചെടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്നുകൂടി ഒന്ന് പരിഷ്കാരിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉടുപ്പിൽ നിന്നൊക്കെ ഇളകി പോകുന്ന നല്ല നല്ല സ്റ്റോൺസൊക്കെ ഉണ്ടാവുമല്ലോ, ആ സ്റ്റോൺസ് ഏതെങ്കിലും ഒന്ന് നമുക്കിതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒന്നും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ രൂപമേ മാറിപ്പോയില്ലേ? അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഹെയർ ക്ലിപ്പ് ഉണ്ടാക്കിയെടുക്കാം. രണ്ടാമത് നമ്മൾ ഈ കമ്മലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് വേണം. ഞാനൊരു സിൽവർ കളറിലുള്ളൊരു കാർഡ്ബോർഡാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഷർട്ട് വാങ്ങിയപ്പോൾ കിട്ടിയ കവറിൻ്റെ ഒരു കാർഡ്ബോർഡാണേ. അതിൽ നിന്ന് നമുക്കിതാ ഈ ഒരു ഷേപ്പിൽ രണ്ട് കഷ്ണങ്ങൾ മുറിച്ചെടുക്കാം. അതിനുശേഷം നമ്മുടെ ബലൂണും ഇതേ ഷേപ്പിൽ രണ്ട് പീസ് വീതം വേണം കേട്ടോ. അത് നമ്മൾ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പുറകു ഭാഗത്തും ഫ്രണ്ടിലുമായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം Balloon തന്നെ ബലൂണിൻ്റെ പീസ് നമ്മൾ പുറകിലും ഫ്രണ്ടിലുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അകത്ത് ആ സിൽവറിൻ്റെ ഒരു ഷെയ്ഡും കൂടെ വരുന്നതുകൊണ്ട് കുറച്ചുകൂടി ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ റെഡൊക്കെ എടുക്കുകയാണെങ്കിൽ വേറൊരു കളറായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതേ നല്ല ഒരു ഷേപ്പിൽ നമ്മളിത് ഒട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടിച്ചെടുത്തതിന് ശേഷം നേരത്തെ ഇളക്കിയെടുത്ത അതുപോലത്തെ സ്റ്റോൺസാണ് കേട്ടോ നമ്മൾ ഇതിനകത്തും ഒട്ടിച്ചു കൊടുക്കുന്നത്. പഴയ ഉടുപ്പിലൊക്കെ ഉള്ള സ്റ്റോൺസ് എടുത്താൽ മതി. അത് നമുക്ക് ഇതിൻ്റെ മിഡിൽ ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് മുത്തുകളും കൂടി ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കമ്മലിൻ്റെ ഏകദേശം ഒരു രൂപമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഹാങ്ങിങ് ഇടാൻ വേണ്ടിയിട്ട് ഒരു സൂചി വെച്ചിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഹാങ്ങിങ് കൂടെ ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം എൻ്റെ പഴയ സാധനങ്ങളിൽ നിന്ന് ഞാൻ ഇളക്കിയെടുത്തതാണ് കേട്ടോ. പഴയ നമ്മൾ യൂസ് ആക്കാത്ത കമ്മലും ചെയിനൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഇളക്കിയെടുക്കുന്ന ഹാങ്ങിങ്ങുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു കമ്മൽ ഇവിടെ റെഡിയാണ്. അതുപോലെ ഞാൻ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ട് നമ്മുടെ Balloon വെച്ചിട്ട് ഡ്രസ്സിനൊക്കെ മാച്ചിങ് ഇടാൻ പറ്റുന്ന ഒരു കമ്മലും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതൊരു സിമ്പിളായിട്ടുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സ്ക്വയർ ഷേപ്പിലൊരു പീസ് വെട്ടിയെടുക്കുന്നുണ്ട്.
അതിനുശേഷം നമ്മൾ നേരത്തെ Flower ഉണ്ടാക്കിയ അതേ ഷേപ്പിൽ തന്നെ നമ്മൾ നാലായിട്ട് മടക്കിയതിന് ശേഷം നമ്മളൊരു പെറ്റൽസിൻ്റെ ഷേപ്പിൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു പെറ്റൽസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ കുറച്ചധികം പൂക്കളുണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യുന്ന കമ്പിയിൽ കുറച്ച് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഒരുപാട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത കമ്മലും പൂവും അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്തൊക്കെ നോക്കിയിട്ട് കമൻറ്റൊക്കെ പറയണം കേട്ടോ. അത്രയൊക്കെ ഉള്ളൂ. Thank you.